നമസ്കാരം, B L Stories പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അധികാരവും ശക്തിയും വർദ്ധിപ്പിച്ച് രാജ്യം വിസ്തൃതിയും ഇരട്ടിപ്പിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ രീതിയിൽ ഈ ക്ഷേത്രം പുതുക്കിപ്പണിതത്. ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ മൂന്ന് മുപ്പത് മുതൽ നാലേ മുക്കാൽ വരെ നിർമ്മാല്യ ദർശനവും, ആറ് മുപ്പത് മുതൽ ഏഴ് മണി വരെയും, എട്ട് മുപ്പത് മുതൽ പത്ത് മണി വരെയും, പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് പത്ത് വരെയും, പതിനൊന്നേ മുക്കാൽ മുതൽ പന്ത്രണ്ട് വരെയുമാണ് രാവിലത്തെ ദർശന സമയം. വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറേകാൽ വരെയും ആറേ മുക്കാൽ മുതൽ ഏഴര വരെയുമാണ് വൈകുന്നേരത്തെ ദർശന സമയം. ഉത്സവ സമയത്ത് ക്ഷേത്ര ദർശന സമയങ്ങളിൽ മാറ്റം വരും. ഇതാണ് മേത്തൻമണി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് സ്ഥാപിച്ച കൗതുകകരവും ചരിത്രപരവുമായ ഒരു ക്ലോക്കാണ്. മേത്തൻമണിയിൽ ഇരുവശത്തും രണ്ട് ആടുകളുള്ള ഒരു മനുഷ്യന്റെ മുഖം ഡയലിൽ കാണാം. ഓരോ മണിക്കൂറിലും മനുഷ്യന്റെ വാ തുറക്കുന്നു. ആടുകൾ അവന്റെ കവളിൽ തട്ടി വായടയ്ക്കാൻ നിർബന്ധിതനാകുന്നു. ഈ സമയം മേത്തൻമണിയുടെ മണിനാദങ്ങൾ പ്രദേശത്ത് ചുറ്റും കേൾക്കാൻ കഴിയും. ഹിന്ദുക്കൾക്ക് മാത്രമാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാവുള്ളൂ. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പ്രത്യേക വേഷവിധാനം ആവശ്യമാണ്. പുരുഷന്മാർ മുണ്ടുടുക്കണം, ഷർട്ട് അനുവദിക്കില്ല. രണ്ടാം മുണ്ടുണ്ടെങ്കിൽ അത് അരയിൽ കെട്ടണം. സ്ത്രീകൾക്ക് സാരിയും മുണ്ടും നേരിയതും സെറ്റുമുണ്ടും അനുവദിക്കും. ക്ഷേത്ര നടയിൽ തന്നെ മുണ്ടുകൾ വാടകയ്ക്ക് കിട്ടും. വസ്ത്രധാരണ നിയമങ്ങൾ മാത്രമല്ല, ക്ഷേത്രത്തിൽ ഇനിയും കുറച്ച് നിയമങ്ങൾ കൂടിയുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ ഫോട്ടോഗ്രാഫി നിർബന്ധമായി നിരോധിച്ചിരിക്കുന്നു. ഹാൻഡ് ബാഗുകൾ അകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എന്നാൽ നമ്മുടെ mobile phone, camera, smart watch എന്നിവയെല്ലാം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ലോക്കർ റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനത്തിന് നാല് പ്രധാന നടകളുണ്ട്. അതിലൊന്ന് നമ്മുടെ കിഴക്കേ നട എന്ന് പറയുന്ന പ്രധാന നട. അത് കഴിഞ്ഞ് വടക്കേ നട, പടിഞ്ഞാറേ നട, തെക്കേ നട. ഇതിൽ ഏത് നട വഴിയും നമുക്ക് ക്ഷേത്ര ദർശനം നമുക്ക് സാധിക്കും. പത്മനാഭസ്വാമിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ സ്ഥലത്തെ പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.